സാധാരണ അങ്ങനെ ഡൽഹിയിലൊന്നും പോയിട്ടൊരു പത്രത്തിൽ ഇന്റർവ്യൂ ഒന്നും കൊടുക്കുന്ന ആളല്ല മുഖ്യമന്ത്രി. ഇവിടെ തന്നെ തരില്ലല്ലോ, നിങ്ങൾ ചോദിച്ചാൽ തരില്ലല്ലോ. വല്ല തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെയാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്, അതുപോലും കൊടുക്കാറില്ല അദ്ദേഹം. അദ്ദേഹം ഡൽഹിയിൽ പോയി ഹിന്ദു പോലുള്ളൊരു പത്രത്തിൽ കൊടുത്തത് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞു, ഡൽഹിയിലെ ഏമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ഭയന്നാണ് മുഖ്യമന്ത്രി ഭരിക്കുന്നത്. ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. ആ ഭയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് അവരുടെ നെറേറ്റീവാണ് അദ്ദേഹം ഈ ഇന്റർവ്യൂവിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അല്ലാതെ എന്ത് കാര്യം അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ എന്ത് പ്രസക്തമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പോയിന്റ് അല്ലാതെ? ഇതിലൂടെ മനസ്സിലാകേണ്ടത് ഇടതു മുന്നണി ശിഥിലീകരിക്കപ്പെടുകയാണ്. ഇടതു മുന്നണിയുടെ ശിഥിലീകരണത്തിന്റെ തുടക്കമാണ് pv അൻവറിന്റെ പാർട്ടി പ്രഖ്യാപനം. CPM-ന്റെ ജീർണതയുടെ അത് നേരത്തെ ആരംഭിച്ചതാണ്. CPM-ന്റെ ജീർണത നേരത്തെ ആരംഭിച്ചതാണ്. CPM-ന്റെ ജീർണത ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിലേക്ക് വഴിവെളിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ നിരീക്ഷിക്കുകയാണ്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. CPM-ന്റെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്ക് വഴിവെക്കുകയാണ്. രണ്ട് സെന്റൻസ് പിന്നീട് ഓർത്തു വെക്കണം. പിന്നീട് ഞാനീ പറഞ്ഞിരിക്കുന്ന രണ്ട് സെന്റൻസ് നമ്മൾ പണ്ട് പറയണ പല കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചില്ല. സ്വർണ്ണക്കള്ളക്കടത്തിന് പൊളിറ്റിക്കൽ പേട്രണേജ് ഉണ്ട് എന്നുള്ള വാക്കുപയോഗിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ADGP RSS നേതാക്കളെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ടു എന്ന് പറയുമ്പോൾ അത്ര ഗൗരവം കൊടുത്തില്ല ആദ്യ ദിവസം. അയാൾ നിഷേധിച്ച് പൂര കലക്കി എന്നാണ് ഞാൻ പറഞ്ഞത്. പൂര കലക്കി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിച്ചില്ല. ഇപ്പം ഞാൻ പറയുന്നു, CPM-ന്റെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്ക് വഴിതെളിക്കുക. എഴുതി വെച്ചു. അല്ല, ഞാനാ ചോദിച്ചത്, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പ്രസ് അഡ്വൈസർ, പിന്നെ മാസം 12 ലക്ഷം രൂപ കൊടുത്തുള്ള സോഷ്യൽ മീഡിയ കൂട്ടം, PRD, ഒരു ഇന്റർവ്യൂവിന് ഏജൻസി. അതാണ് തമാശ.
ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായിട്ടും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം അങ്ങനെ ശക്തമാകുന്നില്ല.
നല്ല പ്രതിഷേധമാണ്, നല്ല പ്രതിഷേധമാണ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ ഈ അൻവറിൻ്റെ ആരോപണം വരുന്നതിന് മുമ്പേ എറണാകുളത്ത് ചേർന്ന UDF യോഗവും KPCC യോഗവും തീരുമാനിച്ചു സമരത്തിലേക്ക് ഇറങ്ങാൻ. KPCC സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയില്ലേ? UDF പ്രതിഷേധ സംഗമം നടത്തിയില്ലേ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ? കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകർ പന്തംകൊളുത്തി പ്രകടനം നടത്തി. 286 ബ്ലോക്കുകളിലും സമരം നടത്തി.
തൃശ്ശൂരിൽ പൂരം കലക്കിയതിനെതിരായി അതിശക്തമായ വൻപിച്ച പ്രതിഷേധ യോഗം നടത്തി. യൂത്ത് കോൺഗ്രസിന്റെ 14 ജില്ലയിൽ സമരം നടത്തി. തിരുവനന്തപുരത്ത് 3 മാർച്ച് നടത്തി. 2 മാർച്ചിൽ ക്രൂരമായ ലാത്തിച്ചാർജ് നടത്തി പോലീസ്. മഹിളാ കോൺഗ്രസ് 6 സമരങ്ങൾ നടത്തി. മുസ്ലിം ലീഗ് ക്ലിഫ് ഹൗസ് മാർച്ച് ഉൾപ്പെടെ 3 സമരങ്ങൾ നടത്തി. ഒരു മാസത്തിനുള്ളിലാണ്. ഇത് വേറൊരു സാധനമാണ്. സമരം പോരാ, സമരം പോരാ. ഞാനൊറ്റ ചോദ്യം ചോദിക്കും. LDF പ്രതിപക്ഷത്തിരുന്നപ്പോൾ VS Achuthanandan പ്രതിപക്ഷ നേതാവ്, പിണറായി വിജയൻ സെക്രട്ടറി. ഏത് സമരമാണ് നിങ്ങളുടെ ഓർമ്മയിലുള്ളത്? അന്നത്തെ പ്രതിപക്ഷം നടത്തിയത് ഒരു സമരം ഓർമ്മയിലുണ്ടോ? ഒറ്റ സമരം. ഏതാ? സോളാർ സമരം. അതെങ്ങനെ അവസാനിച്ചെന്നും കൂടി ഓർമ്മയുണ്ടല്ലോ. ഞങ്ങളിപ്പോൾ 2 പ്രാവശ്യം സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചില്ലേ UDF? എത്രയോ സമരങ്ങളാണ് നടക്കുന്നത്. പിന്നെ ഞങ്ങൾ പൊതുവെ CPM പോലെയോ LDF പോലെയോ ഞങ്ങൾ അക്രമ സമരങ്ങൾ നടത്തുന്നവരല്ല. ഞങ്ങളുടെ കുട്ടികളെ, ഇത്രയും കുട്ടികൾക്കെതിരായി കേസെടുത്ത ഏത് കാലം ഉണ്ടായിട്ടുണ്ട്? ആയിരക്കണക്കിന് കേസ്, നൂറുകണക്കിന് കുട്ടികൾ. നവകേരള സദസ്സിൻ്റെ സമയത്ത് കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ ലാത്തിച്ചാർജ് അല്ലായിരുന്നു? ഗുണ്ടകളുടെ മർദ്ദനമല്ലായിരുന്നോ? നൂറുകണക്കിന് കുട്ടികളല്ലേ ആശുപത്രി കിടന്നത്? ഏത് കാലത്താണ് പ്രതിപക്ഷം ഇതുപോലെ സമരം നടത്തിയിട്ടുള്ളത്? അത് വേറൊരു സാധനമാണ്. ഇങ്ങനെ സമരം പോരാ എന്ന് പറയുന്ന ആളുകൾ, ഇത് അവരാര് സമരത്തിൽ വരാത്ത ആളുകളാണ്. മുറിക്കകത്തിരുന്ന് സോഷ്യൽ മീഡിയയിൽ കുറിപ്പെഴുതുന്ന ആളുകളാണ്. ഒരു കേസെങ്കിലും ഉള്ളവരാണ് പറഞ്ഞെങ്കിൽ ഞാൻ മറുപടി പറയാം.
ഈ അഭിമുഖത്തിലൊരു റിലയൻസ് പ്രതിനിധി ഒപ്പം ഇരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തിനായിരിക്കും റിലയൻസ് പോലുള്ള ഒരു കോർപ്പറേറ്റ് പ്രതിനിധി മുഖ്യമന്ത്രിക്കൊപ്പം ഇരിക്കുന്നത്?
അതല്ല ഞാൻ ഇന്നലെ ചോദിച്ചത്, മുഖ്യമന്ത്രിയുടെ കൂടെ ഈ കമ്പനിയുടെ പ്രതിനിധികളായി ഉണ്ടായിരുന്നവരാരെല്ലാമാണ്? ഈ കമ്പനിയുടെ പശ്ചാത്തലം എന്താണ്? ഈ കമ്പനി ആർക്ക് വേണ്ടിയിട്ടാണ് PR agency ഇത്രയും നാൾ ചെയ്തിരുന്നത്? പൊളിറ്റിക്കൽ വിങ്, അവരുടെ പൊളിറ്റിക്കൽ വിങ്. അവർക്കല്ലാതെ ധാരാളം വർക്കുണ്ട്. അവരുടെയൊക്കെ ഇപ്പോൾ ഒരു പുതിയ ഇപ്പോഴുള്ള ആളുകളുടെ കയ്യിൽ നിന്ന്, ഈ ഹണ്ടയുടെ കയ്യിൽ നിന്ന് ഷെയർ വേറൊരു കമ്പനി വാങ്ങിയിട്ടുണ്ട്. ആ കമ്പനിയുടെയൊക്കെ പുറകിൽ കമ്പനിയുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ആർക്ക് വേണ്ടി ആയിരുന്നു എന്ന് അന്വേഷിക്കുക. ഇപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാവും.